A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രി പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ നഗരസഭാ ചെയർമാനും കോൺഗ്രസ് എച്ച് എം സി അംഗങ്ങളും തമ്മിൽ വാക്പോര്. ഉദ്ഘാടന സെഷൻ പൂർത്തിയാകും മുൻപ് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം വേദി വിട്ടു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടന വേദിയിലാണ് ജില്ലാ ആശുപത്രി വികസനത്തിന് വേണ്ടി നിലമ്പൂർ ഗവൺമെന്റ് യു പി സ്കൂളിന്റെ സ്ഥലം വിട്ടു നൽകിയ നടപടിയെ ആദ്യം മുതൽ കോൺഗ്രസ് എതിർക്കുകയാണെന്ന നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ആരോപിച്ചത്. നഗരസഭാ ചെയർമാന്റെ പ്രസംഗം കഴിഞ്ഞതോടെ അധ്യക്ഷ സ്ഥാനത്തിരുന്ന ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും പറഞ്ഞതോടെ ആരാണ് സ്കൂളിന്റെ സ്ഥലം ആശുപത്രി വികസനത്തിന് വിട്ടു നൽകുന്നതിനെ എതിർത്തതെന്ന ചോദ്യവുമായി കോൺഗ്രസിലെ എ ഗോപിനാഥും പാലോളി മെഹബൂബും എഴുന്നേറ്റു. ഇതോടെ ചെയർമാനും കോൺഗ്രസ് അംഗങ്ങളും തമ്മിൽ തർക്കവും വാക്കേറ്റവുമായി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇല്ല, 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 ഒരു മിനിറ്റ്. ഇല്ല. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഒരു മിനിറ്റ്, നിങ്ങൾ ഇരിക്കരുത്, നിങ്ങൾ ഇരിക്ക്. ഏയ്, ഇരിക്ക്. ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. സലീം, സലീമേ, ഇരിക്ക്, ഇരിക്ക്, ഇരിക്ക്. ഇരിക്കാൻ ഇരിക്ക്, ഇരിക്ക്. ഏയ്, ഒരു ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് എല്ലാവരും കൂടിയെടുക്കേണ്ട തീരുമാനങ്ങളാണ്. അത് പല പാ- ആളുകൾക്ക്, പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾ എന്തു വേണമെന്നത്, കാരണം ഞാനതാ എന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. കാരണം നിലമ്പൂരിന്റെ ഒരു വികസന പ്രവർത്തനത്തിന് നമ്മളൊരു അഭിപ്രായ വ്യത്യാസം എവിടെ ഉണ്ടായിട്ടില്ല ഈ കാലം വരെ. ഇതിപ്പോ ഇന്നും ഇന്നലെയൊന്നുമല്ലല്ലോ, ഇത് പത്ത് മുപ്പത്തിയേഴ് കൊല്ലം ഇവിടെ യു ഡി എഫിന്റെ ജനപ്രതിനിധിയായിരുന്നു. അന്നൊന്നും എവിടെയും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇനിയും നമുക്ക് അതുപോലെ ആലോചിച്ച് ഇവിടുത്തെ പ്രശ്നങ്ങളിൽ ഒരുമിച്ചുള്ള തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകണം. അപ്പൊ അതിന് ദോഷം വരുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ആരെ ഭാഗത്തുനിന്നും ഉണ്ടാവരുത്, സദസ്സൊന്നും ഉണ്ടാവരുത്, ഇവിടുന്ന് ഉണ്ടാവരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് പ്രശ്നമില്ല, ഇതുവരെ നന്നാക്കെ നമ്മൾ മറക്കുക. എല്ലാവരും ഒരുമിച്ച് പോകുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക. ഒന്ന് കൈയടിച്ച് എല്ലാവരും അത് സ്വീകരിക്കും. ഓക്കെ.
Aryadan Shoukath M L A, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam എന്നിവർ ഇടപെട്ട് രംഗം ശാന്തമാക്കി. എം എൽ എ ഉൾപ്പെടെ വേദിയിലിരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ഒരു മിനിറ്റിനു ശേഷം നഗരസഭാ ചെയർമാൻ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിനു ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.